Hi guys, welcome back to Mikkus Media. Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് റോക്കിയാണ്. ഇന്ന് നമ്മൾ വിചാരിച്ചു റോക്കിയെ പറ്റിയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇവരെന്ത് കാണിക്കുന്നേ? അയ്യേ ഇതുവാ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിലേ ഞങ്ങളുടെ റോക്കിക്കൊരു ലൈക്ക് കൊടുക്കണം, റോക്കിയെ പറ്റി കമൻറ്റ് ചെയ്യണം. അയ്യോ പോവരുത്, പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എടാ റോക്കി വാടാ, നമുക്ക് കുളിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, റോക്കി ഇന്ന് വെള്ളമില്ലാതെ കുളിക്കാൻ പോവാണ്. വാ വാ റോക്കി വാ, നീ വന്നേ, വാ കുളിച്ചിട്ട് വരാം. ആഹാ, കുളിപ്പിക്കാൻ വന്നിരിക്കുക. പിന്നെ എന്ത് പോന്ന് വെച്ചാൽ ചെയ്തോ.
ഇതെന്നിരിക്കുക, കുളിക്കാൻ വന്നിരിക്കുവാന്നോ? കുളിക്കാൻ വന്നിരിക്കുക, കുളിക്കാൻ വന്നിരിക്കുവാണോ? കുളിപ്പിക്കാൻ വന്നോ?
യെസ്,
കുളിക്കാൻ വന്നിരിക്കുവാന്നോ?
ഞങ്ങൾ വെള്ളമില്ലാതെ കുളിക്കാൻ പോവാണേ.
അവനങ്ങ് ഇഷ്ടപ്പെട്ട്.
അതിലെന്ത് പോയി കാണിക്കുന്നത്? ഞാനാകട്ടെ, നല്ല മണം.
ഒരുപാട് വേണ്ട, മതി മതി. ഞാൻ ഇച്ചിരി മസാജ് ചെയ്ത് വെള്ളമില്ലാതെ കുളിപ്പിക്കാൻ ഉറക്കി. എന്റെ അടപ്പെന്തിയേ? എന്റെ വെള്ളം അടിക്കത്തില്ലയോ? ഇല്ല, ഇതിട്ടിങ്ങനെ എടുത്തിട്ട് എടുത്ത് ഉടയ്ക്കുമ്പോൾ അഴുക്കിങ്ങ് വീഴും. ഒന്ന് എണീക്കുവാ.
റോക്കിയുടെ കുളിസിയും കാണാൻ എത്ര പേരാ ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ
റോക്കി അയ്യേ നാണക്കേട്.
എന്നും കുളിപ്പിക്കത്തില്ലല്ലോ ഇവര്. ഇന്ന് കുളിപ്പിക്കണമെന്നാണ്, പക്ഷെ രാവിലെ ഒരു മഴ കണ്ടപ്പോൾ പിന്നെ
കണ്ട് ഇവിടൊക്കെ കാലിലൊക്കെ ഫുൾ ബോഡി മസാജ്.
കുളിക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ അവന്? അങ്ങനെ കുളിക്കുന്നതല്ല, പക്ഷെ പെട്ടെന്ന് ഡ്രൈ ആയി.
പണ്ട് കുളിക്കുന്നെങ്കിൽ അവന് ഇഷ്ടമായിരുന്നു, ഇപ്പം അതും കേമായി.
വാടത്തേടാ വാടത്തേടാ.
ടാറ്റാ.
കണ്ടോ കണ്ടോ, റോക്കിയുടെ പൂടവ് ചെയ്യുന്നുണ്ടോ?
കൂടെ കൂടെ ആകുമ്പോൾ പൊഴിയും അല്ലേ റോക്കി? ചെള്ളുണ്ടോ വേണതെത്തിപ്പം?
കുറച്ച്
മതി, ഭയങ്കര നാറ്റം വേണം. നാറ്റമല്ലല്ലോ, മണം.
ഇങ്ങനെ മുക്കുമ്പോ അവിടെ തരിപ്പിഞ്ഞ് പോരും.
പക്ഷെ മാറ്റമൊന്നും ഇല്ലല്ലോ ഇതിന്.
ഹായ്, നല്ല മണം. അടച്ചു വിട വായ, വാ അടച്ചു വിട ഇറക്കാം. കുളി കഴിഞ്ഞു, പൊക്കോ. കുളി കഴിഞ്ഞു റോക്കിച്ചായൻ്റെ കുളി കഴിഞ്ഞു, പൊക്കോ. വലിയ അഴുക്കൊന്നുമില്ല.
ആധുനിക കാലം വന്ന് വന്ന് ഇപ്പൊ കുളി ഇപ്പൊ ഇങ്ങനായി, ഫുള്ള് ടെക്നോളജി.
അപ്പൊ റോക്കിച്ചായ ശണം വിട്ടോ, കഴിഞ്ഞു. കുളിക്കാം, ഇരിക്ക്. വാടി പപ്പി, വാ. അടുത്ത പപ്പിയെ പപ്പിക്കൊക്കെ ലെവലില്ലല്ലോ. പപ്പി ഇവിടെ വാ. പപ്പി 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 ഇങ്ങ് വാ.
ബെല്ലെടുത്ത് പോയേക്കുവാ.
ആഹാ, കുളിക്കാൻ എത്ര മടി. ഇത് എന്തുവാ വാ പപ്പി.
അപ്പൊ ഗൈസ്, പപ്പിക്ക് കുളിക്കണ്ടെന്ന് പറഞ്ഞ് പപ്പി ഓടിപ്പോയി. അപ്പൊ ഇപ്പൊ മിക്കുവിനെ കയറ്റി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ട
മിക്കു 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 മിക്കു.
മിക്കുവിന്റെ മുഖം നോക്കിയേ. ഇങ്ങനെ മിക്കുവിന്റെ മുഖം കാണിച്ചേ.
എന്താ പ്രത്യേകിച്ച്? ഓ പൂട
ഇതായി
കുളിച്ചേച്ച് ഒരുത്തി കിടന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്ത് പറ്റി?
വായിലെങ്ങാനും.
ഓ അതല്ല, ഇവിടെ ഒരു കല്ലും കൊണ്ട് കളിക്കുവാ, ഒരു കല്ലും കൊണ്ട് കളിക്കുവാ.
ഞാൻ
ആ തേക്കും കുരു.
കൊച്ചനെ ആന്നോ കൊച്ചനെ.
അതിപ്പോ ഇരട്ടിക്ക് ഇരട്ടിക്ക് വൃത്തിയുടെ. അടുത്ത ആള് വരുന്നുണ്ട്.
ആ പിങ്കു വാ,
ഇത് കാണിച്ചു നല്ല
ഇപ്പൊ ഓടും പിങ്കു.
എന്തിനാ അവക്ക് കുളിക്കുന്ന ഇഷ്ടമാ.
ഇഷ്ടമല്ല,
പിഞ്ച് പിങ്കു.
ഇപ്പൊ ഓടല്ലേ.
ഇവളെന്താ കാണിക്കുന്നേ? ഇവക്ക് എന്തുവാ? ഇവക്ക് കുളിക്കുന്ന ഇഷ്ടമാണല്ലോ, ഇത് ഇഷ്ടമല്ലയോ?
ഇതിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ.
കുളിക്കുന്നത് ഇഷ്ടമായി, ഇതിഷ്ടമല്ലല്ലോ.
അവക്ക് വെള്ളത്തിൽ കുളിക്കണേ, എനിക്ക് വെള്ളത്തിൽ കുളിച്ചാ മതിയേ എന്നും പറഞ്ഞു ബഹളം വെക്കുക.
കിഷ് കിഷ്ന്ന് ശബ്ദം കേൾക്കുമ്പോഴേ.
എനിക്ക് വെള്ളത്തിൽ കുളിച്ചാ മതിയേ.
വിടന്നെ വിട. ഇതെന്താ അവിടെ കയ്യെ കയറി നിൽക്കുന്നു?
എന്റെ പിഞ്ചുമോളെ ഞാൻ ഒന്നും ചെയ്യത്തില്ലടാ. പിഞ്ചുമോളെ കുപ്പിച്ചു വാ, നമുക്ക് ഇങ്ങനെ കുച്ചാ. ആ മതി മതി മതി, ഇത് നടച്ച്. എന്ത് എന്റെ കിടപ്പ്? മസാജ് ചെയ്ത് തരാം, അവിടെ ഇരിക്കാമെങ്കിൽ മസാജ് ചെയ്ത് തരാം.
എനിക്ക് നിങ്ങളുടെ ഒരു മസാജ് വേണ്ട, എന്നെ അങ്ങ് വിട്ടാ മതി.
എനിക്ക് വെള്ളത്തിൽ കുളിക്കണേ. ഈ തള്ളച്ചി എന്നെ ഏതാണ്ട് കുന്തിരാണ്ട് വിട്ട് കുളിപ്പിക്കുന്നേ. എനിക്ക് വെള്ളത്തിൽ കുളിച്ചാ മതിയേ, ഉടായിപ്പ് കാണിക്കുന്നു ഇല്ലയാ?
ഉടായിപ്പത്തള്ള പപ്പി.
ഇതൊന്നും ഞാനല്ല കുളിപ്പിക്കുന്നത്, അവിടെ കുളിക്കാൻ വേറെ ആളുണ്ട്.
പപ്പിക്ക് അമ്മൂമ്മ ഇഷ്ടം.
ഞങ്ങൾ രണ്ടുപേരും ഓൾഡ് മനുഷ്യരായിട്ടാണ്. അങ്ങനാണെങ്കിൽ ബെല്ലൊക്കെ ഏറ്റവും ഇഷ്ടം.
താത്തേ,
എനിക്ക് വേണ്ട.
അവരുടെ ഓൾഡ് മനുഷ്യരായിട്ട്. ഇതെന്ത് കാണിക്കുവാ?
എന്തുവാ എന്ത് മോനെ?
ചമ്മന്തി അരക്കുന്നു,
കണ്ണിലെന്താ നോക്കട്ടെ, കണ്ണിലെന്താ നോക്കട്ടെ.
കണ്ണി കുത്തുന്നു കൊച്ചിന്റെ.
ഇതിൻ്റെയൊക്കെ ഈ നഖമൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു ഇതെല്ലാം അവിടെ നഖം ഞാൻ വെട്ടിയത്, അവർക്ക് നഖമൊന്നുമില്ല.
അന്നാക്കാതെ വേനെടുക്കും. എന്തത്
ഇതുണ്ടോ? ഇത് ഒരുമാതിരത്തെ ചെള്ള. ഇത് കണ്ടോ? കണ്ണിലവിടെ നിട്ട്. ഓ എൻ്റെ പൊന്നോ, അവിടെ നില്ലേ. കണ്ടോ? ഇതിനെ നമ്മൾ കൊന്നു കളയണം.
കൈ കൊടുക്കല്ലേ?
ചെള്ള, ഇത് ചെള്ള് ചെള്ള് കണ്ണിനവിടെ ഇരുന്നത്.
എന്തുവാ ഇവിടെ കാർന്നോമനുണ്ടതൊക്കെ നോക്കാന്.
കുളിച്ചോണ്ടിരിക്കുമ്പോ അവിടെ അടങ്ങി നില്ല് മിങ്കു.
പോ കൊച്ചേ.
ചുമ്മാ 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 ചുമ്മാ, കുഞ്ഞിനെ അല്ല, കുഞ്ഞിനെ അല്ല, അഴുക്കൊന്ന് ഇളക്കട്ടെ മിക്കു.
പോ കൊച്ചേ. ഇവക്കാർക്ക് ഏറ്റവും അഴുക്ക്.
ഇല്ല, വൃത്തി വെക്ക.
ഏ, ആ, അഴുക്ക് വൃത്തിയുള്ളത് വെക്ക.
ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി.
പപ്പി കുളിക്കാൻ വാ.
എടിയില്ല, അവിടെ കയറി.
പപ്പിക്ക് മാത്രം കുളിക്കണ്ട. പപ്പി ഇങ്ങ് വാ, കുളിക്കാം, കുളിക്കാം നമുക്ക്.
ആ, അതിനെ ഞാൻ ചെയ്യാം.
പപ്പിയുടെ കുളി ക്യാൻസൽ ചെയ്തു കേട്ടോ.
അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.